പൂച്ചയെ വളർത്തിയാൽ ഹൃദ്രോഗങ്ങൾ കുറയുമോ? പൂച്ചയെ കൊഞ്ചിക്കാനും അതിനെ വളർത്താനും താൽപ്പര്യപ്പെടുന്ന അനവധി ആളുകളുണ്ട്. ചിലരുടെ വീട്ടിൽ ഒന്നിലധികം പൂച്ചകളും ഉണ്ടായിരിക്കും. എന്നാൽ പൂച്ചയുടെ ശരീരത്തിൽ ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പാരസൈറ്റ് മനുഷ്യന് ആപത്താണ് എന്നും നമുക്ക് അറിയാം. എന്നാൽ ഇപ്പോൾ പുതിയ പഠനങ്ങൾ പറയുന്നത് പൂച്ചയെ വളർത്തുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സാധിക്കും എന്നാണ്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ഹൃദ്രോഗം സംരക്ഷിക്കുന്നത് ഇപ്രകാരമാണ്. പലപ്പോഴും ഹൃദയ ആരോഗ്യം നശിപ്പിക്കുന്നത് മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന അമിതമായ മാനസിക പിരിമുറുക്കങ്ങളും സ്ട്രെസ്സുമാണ്. ഒരു വ്യക്തി നിരന്തരം മാനസിക സമ്മർദ്ദത്തിന് വിധേയമാകുന്നത് അനവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. പ്രത്യേകിച്ച് ശരീരത്തിൽ കോർട്ടിസോൾ വർദ്ധിക്കുന്നത് അമിതവണ്ണത്തിലേക്കും ഹോർമോൺ വ്യതിയാനങ്ങളിലേക്കും നയിക്കും. ഒപ്പം ഹൃദയധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകാനും ഇവ കാരണമാകുന്നു. വീട്ടിൽ ഒരു പൂച്ചയുണ്ടെങ്കിൽ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ അകറ്റി നിർത്താൻ സാധിക്കും എന്നാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പങ്കുവച്ച ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത്. പൂച്ചകളെ വളർത്തുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ ഹാപ്പി ഹോർമോണായ ഓക്സിറ്റോസിൻ്റെ ഉൽപ്പാദനവും ശരീരത്തിൽ നടക്കുന്നു. ഇത് ഒരു വ്യക്തിയിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇതിനോടൊപ്പം ഹൃദ്രോഗ സാധ്യത തടയാനും സഹായിക്കുന്നു. കൂടാതെ പൂച്ചയുടെ കൂടെ കളിക്കുന്നതും അവരെ എല്ലായ്പ്പോഴും പരിപാലിക്കുന്നതും ശരീരത്തിന് വ്യായാമം നൽകുന്നു. ഇത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. പൂച്ചയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പൂച്ചയുടെ ആരോഗ്യം വളരെ അധികം പ്രധാനപ്പെട്ട ഘടകമാണ്. പൂച്ചയ്ക്ക് അസുഖം വരാതെ പരിപാലിക്കണം. അതുപോലെ പൂച്ചകളിൽ വിരകൾ കടന്നുകൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഇവ കൃത്യമായി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ കൃത്യസമയത്ത് കുത്തിവയ്പ്പുകൾ നൽകുക. നല്ല ആരോഗ്യമുള്ള പൂച്ചകളെ തന്നെ വാങ്ങാനും വളർത്താനും ശ്രദ്ധിക്കുന്നതും നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.